Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ചക്കക്കുരുവും പരിപ്പും മാങ്ങയും കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആ ചക്കക്കുരുവും പരിപ്പും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 10 ചക്കക്കുരു തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. 2 പച്ചമുളക് കീറിയിടാം. ആവശ്യത്തിന് ഉപ്പ് 1 ടീസ്പൂൺ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതൊന്ന് നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കാം. ചീനിച്ചട്ടിയിലേക്ക് ഈ മാങ്ങയൊന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. അത് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് വേവിച്ചാൽ അത് ഭയങ്കരമായിട്ട് വെന്ത് പോകും. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വേവിക്കുന്നത്. ഇനി നമുക്ക് 1 കപ്പ് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് 2-3 പച്ചമുളക്, 1/4 ടീസ്പൂൺ ജീരകം, 2 വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് തേങ്ങയൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ പരിപ്പും ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ആ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാകം അനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒത്തിരി കുറുകി പോകണ്ട. വെള്ളം ചേർത്ത് ഒരു ചെറിയ തീയിൽ വെച്ചൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കുക. തീ കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചെറിയൊരു തിള വരണത് വരെ തിളപ്പിച്ചെടുക്കണം. ഇനി ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകെല്ലാം ഒന്ന് താളിച്ചൊഴിക്കണം. ഇപ്പോൾ ഏകദേശം പാകത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫാക്കിയതിന് ശേഷം അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും പരിപ്പും കൂടെയുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.